അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ താരീഖ് എന്ന വിഷയത്തിൽ മുൻ വർഷങ്ങളിൽ വന്ന വാർഷിക പരീക്ഷയുടെ ചോദ്യപേപ്പറാണ്. ഒന്നാമത്തെ ഭാഗം നോക്കാം. നൂസിലു ബിൽ മുനാസിബി. അപ്പോൾ താഴെ ആറോളം ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നിനോടും യോജിച്ചത് ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാനാണ്. ആദ്യം നമുക്ക് ബ്രാക്കറ്റിലുള്ളതൊന്ന് വായിച്ചു നോക്കാം. മിൻ ദുർരിയത്തി ഹാറൂൻ അലൈഹിസ്സലാം ഉർസില ഇല അഹ്ലി മദിയന അബൂഹു ആസറു ഹുവ ഇബ്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം ഇസ്മുഹു ബിഷ്റുൻ മിൻ ദുർരിയത്തി ദാവൂദ് അലൈഹിസ്സലാം. അപ്പോൾ ഒന്നാമത്തത് സക്കരിയ അലൈഹിസ്സലാം, അതിനോട് യോജിച്ചത് മിൻ ദുർരിയത്തി ദാവൂദ് അലൈഹിസ്സലാം എന്നുള്ളതാണ്. ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിൽ നിന്നുള്ളതാണ്. ഇനി രണ്ടാമത്തത് ഇല്യാസു അലൈഹിസ്സലാം മിൻ ദുർരിയത്തി ഹാറൂൻ അലൈഹിസ്സലാം എന്നാണ് അവിടെ വേണ്ടത്, ഹാറൂൻ നബി അലൈഹിസ്സലാമിൻ്റെ സന്താനങ്ങളിൽ നിന്ന്. ഇനി മൂന്നാമത്തത് ദുൽകിഫിൽ അലൈഹിസ്സലാം ഇസ്മുഹു ബിഷ്റുൻ, എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? ബിഷ്ർ എന്നാണ്. നാലാമത്തത് ഷുഐബുൻ അലൈഹിസ്സലാം ഉർസില ഇല അഹ്ലി മദിയന, മദിയനക്കാരിലേക്ക് അയച്ചു ഷുഐബ് നബി അലൈഹിസ്സലാമിനെ. ഇനി അഞ്ചാമത്തത് യാക്കൂബ് അലൈഹിസ്സലാം ഹുവ അദ്ദേഹം ഇബ്നു ഇസ്ഹാഖ് അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാമിൻ്റെ മകനാണ്. ഇനി ആറാമത്തത് ഇബ്രാഹിമു അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അബൂഹു ആസർ, അദ്ദേഹത്തിൻ്റെ ആസർ എന്നുള്ള ആളാണ്. ഇനി രണ്ടാമത്തെ ഭാഗം നുബയ്യിനു, വ്യക്തമാക്കാം എന്നുള്ളതാണ്. ചോദ്യം 1, അദദു മൻ ആമന ബി സ്വാലിഹിൻ അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാമിനെ കൊണ്ട് വിശ്വസിച്ചവർ എത്ര? മിഅത്തുൻ വഇശ്റൂന, 120, മിഅത്തുൻ വഇശ്രീന 120. ഇനി രണ്ടാമത്തത് സിന്നു ഹൂദിൻ അലൈഹിസ്സലാം, ഹൂദ് നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ് അർബഅ മിഅത്തിൻ വ അർബഅൻ വ സിത്തീന സന, 464. ഇനി മൂന്നാമത്തത് മുദ്ദത്തു മുൽക്കി സുലൈമാൻ അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ ഭരണ കാലയളവ് 20 സന, അതെത്രയാണ്? 20 വർഷം. ഇനി നാലാമത്തത് ഇസ്മു വാലിദിൻ ദാവൂദ് അലൈഹിസ്സലാം, ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവിൻ്റെ പേര് അബൂഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് ഈഷാർ എന്നുള്ളതാണ് എന്നവരാണ്. ഇനി അഞ്ചാമത്തത് ഉംറു മൂസ അലൈഹിസ്സലാം, മൂസ നബി അലൈഹിസ്സലാമിൻ്റെ വയസ്സ് മിഅത്തും വഇശ്രീന, എത്രയാണ്? 120. ഇനി ആറാമത്തെ ചോദ്യം മദ്ഫനു ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ മറമാടിയത് എവിടെ? ഇന്ദ സഫ്ഹി ജബലി അബി ഖുബൈസ്, അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ താഴെ.
ഇനി അടുത്തത് മൂന്നാമത്തെ ഭാഗം നുത്തമ്മിമു, പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ചോദ്യം 1, ഇന്നമാ അന റസൂലു റബ്ബിക്കി ലി അഹബ ലക്കി ഉലാമൻ സക്കിയ. മറിയം ബീവിയോട് വന്ന മലക്ക് പറഞ്ഞൊരു വാക്കാണ് അല്ലേ? ഇന്നമാ തീർച്ചയായും ഞാൻ, അന തീർച്ചയായും ഞാൻ, അന റസൂലു റബ്ബിക്ക നിന്റെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു ദൂതനാണ്. ലി അഹബ ലക്കി ഉലാമൻ സക്കിയ, കുട്ടിയെ കുറിച്ച് നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ട് എന്നതിനെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കാൻ വന്നതാണ്. രണ്ടാമത്തത് ഖാല യാ അബതി ഇഫ്അൽ മാ തുഅമറു സതജിദുനി ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹു മിന സ്വാബിരീൻ. അപ്പോൾ അവിടെ അള്ളാഹു മിന സ്വാബിരീൻ എന്നാണ് എഴുതാനുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം വരുന്നത് നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, നിങ്ങളോട് കൽപ്പിച്ചത് നിങ്ങൾ പ്രവർത്തിച്ചു കൊള്ളുക, അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്നെ ക്ഷമാശീലരിൽ കാണാം. അതാണ് അവിടെ അർത്ഥമായി വരുന്നത്. ഇനി മൂന്നാമത്തത് ജസാ ഉമാ ജസാഉ മൻ അറാദ ബി അഹ്ലിക സൂഅൻ ഇല്ലാ അൻ യുസ്ജന ഔ അദാബുൻ അലീം. അവിടെ ഔ അദാബുൻ അലീം എന്നുള്ളതാണ്. അവിടെ സുലൈഖ ബീവി പറയുന്നൊരു വാക്കാണ് ആരോട്? തൻ്റെ ഭർത്താവിനോട്. എന്താണ് പറയുന്നത്? നിങ്ങളുടെ അഹ്ലുകാരോട് മോശമായി പ്രവർത്തിക്കാൻ ഉദ്ദേശിച്ചവനെ ഇല്ലാ അൻ യുസ്ജന, ജയിലിലടയ്ക്കുകയല്ലാതെ, അല്ലെങ്കിൽ ഔ അദാബുൻ അലീം, മോശമായിട്ടുള്ള കഠിനമായ ശിക്ഷ നൽകുകയല്ലാതെ വേറെന്താണ് ചെയ്യുക. അപ്പം അതാണ് അവിടെ അർത്ഥമായിട്ട് വരുന്നത്. ഇനി നുജീബു, ഉത്തരം എഴുതാം എന്നുള്ളതാണ്. മിൻ ഐന വലദത്ത് മറിയമു, മറിയം ബീവി എവിടെയാണ് പ്രസവിച്ചത്? ബി ബൈത്തി ലഹം. അതാണ് അവിടെ ഉത്തരമായി വരുന്നത്. രണ്ടാമത്തത് മാതാ ഖാല യൂസുഫ് അലൈഹിസ്സലാം ലിൽ ഇൽമാനി. അപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാം തൻ്റെ സഹോദരങ്ങൾ വന്ന് അവർക്ക് ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കൊടുത്തു, ധാന്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് തൻ്റെ സേവകരോട് യൂസുഫ് നബി അലൈഹി സ്വലാം ഒരു കാര്യം പറഞ്ഞിട്ട് എന്താണ്? ഇജ്അലൂ ബിളാഅത്തഹും ഫീ റിഹാലിഹിം മിൻ ഹൈസു ലാ യശ്ഉറൂന ലഅല്ലഹും യർജിഊൻ. അവരുടെ ഭാണ്ഡങ്ങളിൽ തന്നെ അതിൻ്റെ വിലകളെ നിങ്ങൾ നിക്ഷേപിക്കുക, അവർ വീണ്ടും തിരിച്ചു വന്നേക്കാം. ഇതാണ് യൂസുഫ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞത്. ഇനി മൂന്നാമത്തത് മാതാ റഅ മലിക്കു മിസ്റു ഫിൽ മനാമി. മിസ്രിലെ രാജാവ് എന്താണ് സ്വപ്നത്തിൽ കണ്ടത്? എന്താണ്? സബഅ ബഖറാത്തിൻ സിമാനിൻ യഅകുലുഹുന്ന സബഉൻ ഇജാഫുൻ വ സബഅ സുംബുലാത്തിൻ ഖുദരിൻ വ ഉഖറ യാബിസാത്തിൻ ഫഅക്കൽനഹുന്ന. എന്താണ്? 7 തടിച്ച പശുക്കളെ 7 മെലിഞ്ഞ പശുക്കൾ തിന്നുന്നതായും ഇതേ പശുക്കൾ 7 ഉണങ്ങിയ കതിരുകളും 7 പച്ചക്കതിരുകളും തിന്നുന്നതായും സ്വപ്നത്തിൽ കണ്ടു. ആര്? മിസ്രിലെ രാജാവ്. അപ്പം അതാണ് ഉത്തരം. ഇനി നാലാമത്തത് ഇബ്തലല്ലാഹു അയ്യൂബ് അലൈഹിസ്സലാം ബിമ.
അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു തആല പരീക്ഷിച്ചു. എന്തുകൊണ്ട്? ബി ഫഖദിൽ ഔലാദി വൽ അംവാലി, ധനവും സമ്പത്തും നഷ്ടപ്പെടൽ കൊണ്ടും, പിന്നെ വ ബഅദ ദാലിക മസ്ഹു ളുറു ഫിൽ ജസദിഹി, പിന്നെ ശരീരത്തിൽ ബുദ്ധിമുട്ടുള്ള രോഗം സ്പർശിക്കൽ കൊണ്ടും, ഫസ്വാറ മരീലൻ ഹസീലൻ ളഈഫൻ, അങ്ങനെ ബലഹീനനും മെലിഞ്ഞ ദുർബലനും മെലിഞ്ഞവനുമായ ഒരു രോഗിയായി ആര് മാറി? അയ്യൂബ് നബി അലൈഹി സ്വലാം. ഇനി അഞ്ചാമത്തത് ഇലാമൻ ഉറസില യൂനുസ് അലൈഹി സ്വലാം. യൂനുസ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല അയച്ചത് എവിടേക്കാണ്? ഇല അഹ്ലി നീനവ, നീനുവക്കാരിലേക്കാണ് യൂനുസ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല അയച്ചത്. ഇനി ആറാമത്തെ ചോദ്യം, മാതാ ഔഹല്ലാഹു ഇല ഉമ്മി മൂസ. മൂസ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഉമ്മയിലേക്ക് അള്ളാഹു താല വഹി അറിയിച്ചത് എന്താണ്? ഉത്തരം അനിഖ്ദി ഫീഹി ഫി താബൂത്തി ഫ അൽഖിഹി ഫിൽ യമ്മി. എന്താണ്? മകനെ പെട്ടിയിലാക്കി നദിയിലെറിയാനാണ് അള്ളാഹു താല മൂസ നബി അലൈഹി ഇസ്ലാമിനെ ഉമ്മയോട് വഹി അറിയിച്ചത്. ഇനി ഏറ്റവും അവസാനത്തത് അഞ്ചാമത്തതാണ് നുതർജിമു, ട്രാൻസ്ലേറ്റ് ചെയ്യാനാണ്, അർത്ഥം എഴുതുക. ഒന്നാമത്തത് ഖാല മൂസ അലൈഹിസ്സലാം വ അഖി ഹാറൂനു ഹുവ അഫ്സഹു മിന്നി ലിസാനൻ. അർത്ഥം, മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ സഹോദരൻ ഹാറൂൻ നബി എന്നേക്കാളും വാചാലനാണ്, സംസാര ശുദ്ധിയുള്ളവനാണ്. രണ്ടാമത്തെ ചോദ്യം, ഖാല ഷുഐബു അലൈഹിസ്സലാം റബ്ബന ഫ്തഹ് ബൈനന വ ബൈന ഖൗമിന ബിൽ ഹഖി വ അൻത ഖൈറുൽ ഫാത്തിഹീൻ. അതിൻ്റെ അർത്ഥമായി വരുന്നത്, ഷുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ സമുദായത്തിൻ്റെയും ഇടയിൽ നീ സത്യം തുറന്നു തരണമേ, നീ തുറന്നു തരുന്നവരിൽ വെച്ച് ഉത്തമനാണല്ലോ. അതാണ് അതിൻ്റെ ഉത്തരമായി വരുന്നത്. ദുആ വസിയത്തോടെ നിർത്തുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.